അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ചില നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യ ചില അപര്യാപ്ത കാരണം ഇന്നലെ ക്ലാസ് എടുത്തെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്തൊക്കെയോ സംഭവിച്ചു പോയി. ഇൻഷാ അല്ലാഹ് ഒരല്പസമയം ഇന്ന് നമുക്ക് സംവദിക്കാം. പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ശിലാകേന്ദ്രങ്ങളാണല്ലോ നമ്മുടെ മദ്രസ. ആ മദ്രസകൾ അത് വിഭാവനം ചെയ്യുന്നത്, അതിന് നിയമപരമായ നേതൃത്വം നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സാമ്പത്തികമായി ഓരോരോ നാട്ടുകാർ ചെയ്യുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിലും അതിന്റെ ദീനീ നിഷ്ഠയോടെയുള്ള നേതൃത്വം ഈ മഹാന്മാരായിരിക്കുന്ന നേതാക്കളുടെ കരങ്ങളിലാണ്. ആ മദ്രസകളുടെ അധ്യയന വർഷം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വിഷയം തന്നെയായിരുന്നു ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അതാരെയും ചെവിയിലെത്താൻ സാധ്യത കണ്ടില്ല. പരിശോധിച്ച് നോക്കുമ്പോൾ ക്ലിപ്പുകളൊന്നും ശരിയായിട്ടില്ല, എന്തോന്നറിയില്ല. ഞാൻ വളരെ കൂടുതൽ ഈ സമയത്ത് ചിന്തിക്കേണ്ടതുണ്ട്. മദ്രസ അത് തുറക്കുന്നു, ഒരു മാമൂലി അടിസ്ഥാനത്തിൽ കുട്ടികൾ പോകുന്നു, ഉസ്താദുമാർ പഠിപ്പിക്കുന്നു, കുട്ടികൾ തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു വർഷം കഴിയുന്നു, കുട്ടി മറ്റൊരു ക്ലാസ്സിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ കുട്ടി അവിടുത്തെ സർട്ടിഫിക്കറ്റ് അതൊക്കെ വാങ്ങി മദ്രസ പഠനം അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു അലംഭാവ മനസ്ഥിതിയിലാണ് പലയിടത്തും ഇതുള്ളത് എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തെ അപേക്ഷിച്ച് അത് അധികപ്പറ്റാവുകയില്ല. എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്ന് പറയുന്നില്ലെങ്കിലും മൊത്തം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള അവസ്ഥ കാണാം. ഈ പറഞ്ഞ് കുട്ടി പോകുന്നുണ്ട്, ഉസ്താദുമാർ പഠിപ്പിക്കുന്നുണ്ട്, വർഷം പൂർത്തിയാകുന്നുണ്ട്, രണ്ട് പരീക്ഷകൾ കഴിയുന്നുണ്ട്, കുട്ടിക്ക് ഡിസ്റ്റൻഷൻ കിട്ടുന്നുണ്ട്, ഉസ്താദ് കിട്ടുന്നുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ദീനിന്റെ സത്ത അത് വേണ്ടതുപോലെ ഈ കുട്ടി കരഗതമാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന, പഠിക്കുന്ന, പഠിച്ച എത്ര രക്ഷിതാക്കളുണ്ട്? ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട മറ്റ് രക്ഷിതാക്കൾ എത്രയുണ്ട്? അതൊന്ന് ഈ തരുണത്തിൽ നാം പ്രത്യേകം കണക്കിലെടുത്ത് ചിന്തിക്കേണ്ടതാണ്. കാരണം ഇവിടെ ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ അവൻ ഡോക്ടറായതുകൊണ്ട് കാര്യമില്ല, എഞ്ചിനീയർ ആയതുകൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥ വഹിക്കുന്നവരായതുകൊണ്ട് കാര്യമില്ല. എത്രയോ വലിയ വലിയ പോലീസ് ഓഫീസർമാർ മറ്റുള്ളവരെ വധിച്ച് ജയിലിൽ കിടക്കുന്നത് നാം അറിഞ്ഞിട്ടുണ്ട്. ആ പ്രദേശത്തുകാർക്ക് നേരെ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഉന്നത ഉദ്യോഗമുണ്ട് എന്ന കാരണം കൊണ്ട് മനുഷ്യത്വം അവനിൽ ഉണ്ടാകണം എന്നില്ല. മനുഷ്യത്വം ഉണ്ടാകണമെങ്കിൽ മനുഷ്യർക്ക് ഗുണമായി, മനുഷ്യരല്ലാത്ത ഇതരർക്കും ഗുണമായി. മനുഷ്യർ മാത്രമല്ലല്ലോ ലോകത്തുള്ളത്, നിരവധി ജീവികളുണ്ട്, മറ്റ് നിരവധി സാധനങ്ങളുണ്ട്. ഉദാഹരണം, നാം നടന്നു പോകുന്ന വഴിക്ക് ഒരു പിലാവിന്റെ ചെടി വളർന്നു വരുന്നുണ്ട്. ഒരു പിലാവ് ആരോ ഒരു ചക്കക്കുരു വഴിവക്കിലിട്ടതാ. അതാർക്കും ദോഷകരമല്ലാത്ത രൂപത്തിലത് ആ പിലാവ് ഇങ്ങനെ വളർന്നു വരുന്നു, മരമാവുന്നു. അത് മരമായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് തണൽ കിട്ടും, അതിൽ നിന്ന് നല്ല സ്വാദിഷ്ടമായിരിക്കുന്ന പഴങ്ങൾ കിട്ടും. അങ്ങനത്തെ ഒരു മരം. ഇവനിങ്ങനെ പോകുമ്പോൾ ഒരു രസത്തിന് അവന്റെ കയ്യിലൊരു വടിയുണ്ട്. ആ വളർന്നു വരുന്ന ചെടി അതങ്ങോട്ട് അവൻ അടിച്ചു പൊട്ടിച്ചു. അതിന് തലയങ്ങോട്ട് തെറിച്ചു പോയി അവന്റെ അടികൊണ്ട്. ഇവൻ ഒരു മനുഷ്യത്വം ഉള്ളവനല്ല. കാരണം അങ്ങനെ ഒരു സാധനം നശിപ്പിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അവൻ പോകുന്ന വഴിക്ക് കുറച്ചപ്പുറത്തു കൂടെ ഒരു നായ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവന്റെ ലക്ഷ്യസ്ഥാനം വെച്ചങ്ങനെ പോവുകയാണ്. ആ നായയെ കണ്ടപ്പോൾ ഇവനൊരു കരിങ്കൽ നിന്ന് ചൂളെടുത്ത് ആ നായയുടെ തലക്കൊരു നൂറ് കൊടുത്തു. രക്തം പൊട്ടി. നായ ശബ്ദം വെച്ച് ഓടിക്കളഞ്ഞു. ഇവൻ ഒരു പരിപൂർണ മനുഷ്യൻ അല്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം മറ്റ് ജീവികളോടും കരുണ കാണിക്കണം എന്ന് പഠിപ്പിച്ച മതമാണ്. വിശന്ന് ദാഹിച്ച് വലഞ്ഞ ഒരു നായക്ക് തന്റെ കാലിലെ ഷൂ അഴിച്ച് തന്റെ വസ്ത്രത്തിന്റെ കര ചീന്തി ആ ഷൂവിന് കയറ് കെട്ടി കുറച്ചാഴമുള്ള ആ കുണ്ടിൽ നിന്ന് അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാഹിച്ചു വെച്ചനായ ഈ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ മാത്രം ഈ കൊടുത്ത പെണ്ണിനെ അള്ളാഹു സ്വർഗാവകാശിയാക്കിയെങ്കിൽ ഇതര ജീവികളോട് നാം കാണിക്കുന്ന കാരുണ്യത്തിന്റെ ഗൗരവം നാം ഒന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം.
പക്ഷെ ഇതൊന്നും ചിന്തിക്കാത്ത മനുഷ്യൻ പരസ്പരം കടിച്ചു കയറുന്നു. ഇന്നലെ നാം പത്രത്തിൽ വായിച്ചില്ലേ? ഇന്നത്തെ പത്രത്തിൽ അത് വന്നു. ഇന്നലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നാം അറിഞ്ഞു, കുറ്റ്യാടിക്കടുത്ത് ഒരു ചെറുപ്പക്കാരനെ അതേ സമുദായത്തിൽപ്പെട്ട മറ്റാളുകൾ കൂടി ആക്രമിച്ച് വധിച്ച് കൊന്നുകളഞ്ഞിരിക്കുന്നു. എങ്ങനെ കഴിയും ഒരു മനുഷ്യനെ മനുഷ്യനെ വധിക്കാൻ? എന്താണ് അവിടെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? ഖുർആന്റെ നിർദ്ദേശം എന്താണ്? ഇതിവർ പഠിക്കാത്തത് കൊണ്ടല്ലേ ഈ ഒരു വീഴ്ച ഇവർക്ക് വരുന്നത്? ഉമൻ ഖത്തല മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. ഇത് ഖുർആനിൽ അള്ളാഹു നമ്മളോട് ഉത്ബോധിപ്പിച്ചതല്ലേ? ഒരു മുഅ്മിനായ മനുഷ്യനെ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് പദ്ധതി തയ്യാറാക്കി, ഇന്ന വഴിക്കവൻ വരും, ഇന്ന സമയത്ത് അവൻ ഇന്നയിടത്തുണ്ടാകും, ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് അതിനു പറ്റിയ ആളുകളെ സംഘടിപ്പിച്ച് ഈ മനുഷ്യനെ കൊന്നാൽ, ആ കൊല്ലുന്നതിന് കൂട്ടുനിന്നാൽ, അതിന് പ്രേരിപ്പിച്ചാൽ, അതിന് നേതൃത്വം കൊടുത്താൽ ഫജസാഉഹു ജഹന്നം, അവൻ നാളെ നരകത്തിന്റെ ഒരു ആളായി, അവകാശിയായി ഈ ലോകത്തോട് യാത്ര പറയേണ്ടത്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് വളരെ വ്യക്തമായ ഖുർആനിൽ വിധി പറഞ്ഞു വെച്ചു. ഇവിടെ പിന്നെ ഈ കൊലപാതകത്തിന് അതെങ്ങനെ പോയി, മറ്റോടത്ത് പോയി, അവിടെ മറ്റല്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അങ്ങനെ പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇവരെ വിടുന്നു എന്ന് പറഞ്ഞാൽ വിട്ടു എന്ന് വന്നേക്കാം. നമ്മളവിടെ വിട്ടോ അവനെ ശിക്ഷിച്ചോ, ഇതല്ല ഇവിടെ വിഷയം. ഒരു യഥാർത്ഥമായി ജീവിക്കുന്ന ഒരു മുസ്ലിമിന് മറ്റൊരാളെ കൊല്ലാൻ പോയിട്ട് അവന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കാൻ പോലും കഴിയില്ല. നെറ്റി ചുളിച്ചുകൊണ്ട്, മുഖം ചുളിച്ചുകൊണ്ട്, മുഖം കോട്ടിക്കൊണ്ട് ഒരു മുഅ്മിനിന്റെ മുഖത്തേക്ക് നോക്കൽ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ആ പരിശുദ്ധമായിരിക്കുന്ന സനാതന മൂല്യം ഇത് എവിടെ വെച്ച് പഠിക്കാൻ കഴിയും? ലോ കോളേജിൽ പഠിക്കാൻ കഴിയുമോ? ലോ കോളേജിന് കഴിയില്ല, എഞ്ചിനീയറിംഗ് കോളേജിന് കഴിയില്ല, അല്ലെങ്കിൽ മെഡിക്കൽ ബിരുദം പഠിക്കുന്ന കോളേജിൽ നിന്ന് കഴിയില്ല. മറ്റേത് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പഠിക്കുന്ന ഒരു കേന്ദ്രത്തിൽ വെച്ചും ഇത് പഠിക്കാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് നാം അഥവാ മുഅ്മിനീങ്ങൾ, അല്ലേ? മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞ അല്ലാഹു തആല പറഞ്ഞില്ലേ ഖുർആനിൽ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാർ. സത്യവിശ്വാസികളെ, സത്യവിശ്വാസികൾ എന്ന് മൊത്തത്തിൽ പറയുമ്പോൾ ആരാ സത്യവിശ്വാസികളല്ലാത്തവര്? ഓരോരുത്തരും പറയും ഞങ്ങളൊക്കെ സത്യവിശ്വാസികളാണ്.
സത്യം അംഗീകരിക്കുകയും സത്യം വിശ്വസിക്കുകയും സത്യം പ്രചരിപ്പിക്കുന്നവരെ അംഗീകരിക്കുകയും ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളെ അള്ളാഹു പറയുന്നു, ഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, വളരെ കൂടുതൽ ഗൗരവത്തോടെ സൂക്ഷിക്കണം. അള്ളാഹു തആല പറയുന്നു അല്ലേ? രണ്ടക്ഷരമേ ഉള്ളൂ, പക്ഷേ അത് ഒരു 2000 കിലോ ആണ്. അത്രയധികം വൈറ്റമിനുണ്ട്. എന്തേ കാരണം? അത്രമാത്രം വലിയ നിർദ്ദേശമാണ്. നിങ്ങൾ സൂക്ഷിക്കണം മുഅ്മിനീങ്ങളെ. എന്താ സൂക്ഷിക്കേണ്ടത്? ഇത് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം നമ്മൾ സൂക്ഷിക്കുന്നില്ലേ? ആവശ്യമായ ഭക്ഷണം കഴിച്ച് സൂക്ഷിക്കുന്നു, ആവശ്യമായ മരുന്ന് കൊടുക്കുന്നു, ആവശ്യമായ വിശ്രമം കൊടുക്കുന്നു. രാത്രിയായാലും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുന്നു, പകലും വിശ്രമത്തിന് വേണ്ടി ഉറങ്ങുന്നു, രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും കൃത്യമായി ഭക്ഷണം കഴിക്കുന്നു. ചില ആളുകൾക്ക് 1:30 മണിക്ക് തന്നെ ഉച്ചക്ക് ഭക്ഷണം കിട്ടണം. ചില ആളുകൾക്ക് 9 മണിക്ക് തന്നെ അവന്റെ പ്രാതൽ കിട്ടണം. രാത്രി 7 മണിക്ക് തന്നെ അവന്റെ രാത്രി ഭക്ഷണം കിട്ടണം. എല്ലാ ദിവസവും കൃത്യമായ ഒരു ഗ്ലാസ് പാല് കിട്ടണം. ഇതൊക്കെ അവന്റെ ശരീരത്തിന്റെ സംരക്ഷണം നമ്മൾ നോക്കുകയാണ്. എന്തെങ്കിലും ചെറിയൊരു തകരാറ് വന്നാൽ അപ്പോഴേക്കും അവൻ ഏത് ഹോസ്പിറ്റലിലാ പോകുന്നത് ആലോചിച്ച് ഉടനെ ഓടിപ്പോകുന്നു. എന്തിനാണ്? അവന്റെ ശരീരം സൂക്ഷിക്കാനാണ്. അവന്റെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാകരുത്. ഒരു കൊതുക് വരികയാണെങ്കിൽ നാം അതിനെ കുത്തിയിറക്കുന്ന വാതിലുകളൊക്കെ കൊതുക് വന്ന് കടിച്ചുകൂടാ. നമ്മുടെ ശരീരത്തിന് മഴ കൊണ്ടുകൂടാ, അതിനുള്ള സംവിധാനം. വെയിൽ കൊണ്ടുകൂടാ, അതിനുള്ള സംവിധാനം. നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ നമ്മുടെ വീട്ടിൽ AC വേണം, ഫാന് വേണം. എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുന്നത്? അല്ലാഹു തആല പറയുന്നു, നിങ്ങളെ ശരീരത്തെ സൂക്ഷിക്കണം. അഹ്ലീക്കും, നിങ്ങൾ അഹ്ലുകാരുടെ ശരീരത്തെയും സൂക്ഷിക്കണം. അഹ്ലുകാരുടെ ശരീരത്തെ അഹ്ലുകാർ പറഞ്ഞാൽ ആരാ? മഹാന്മാരെ പുസ്തകം പഠിപ്പിച്ചു നമ്മുടെ ഭാര്യ, നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ അഹ്ലുകാരാ. ഭാര്യനെ പിടിച്ച് നരകത്തിലിടുമ്പോ അതെന്റെ ഭാര്യയാണെന്ന് പറയില്ല, പറഞ്ഞാൽ കേൾക്കുക. കേൾക്കുമെങ്കിൽ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയോട് അല്ലാഹു തആല പറയുന്നത്, നീ നരകവാസികളോടൊപ്പം പോകണം. ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈആ. രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ കുറിച്ച് പഠിപ്പിച്ചതെന്ന് പറയുന്നു. ഈ രണ്ട് പ്രവാചകന്മാരുടെ, നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാർ, അവർ നരകത്തിലാണ്. അവരോട് നരകത്തിലേക്ക് പോകാൻ നാളെ മഹ്ശറയിൽ പറയും. അവർ വലിയ മഹാന്മാരുടെ കീഴിൽ കൂടെ ജീവിച്ചിരുന്നവരായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം 950 കൊല്ലം ദീനീ ദഅവത്ത് നടത്തിയ മഹാനായ ഉലുൽ അസ്മുകളിൽ പ്രധാനിയായ ശൈഖുൽ അംബിയ എന്ന സ്ഥാനപ്പേർ ലഭിച്ച ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ, ഒരുപാട് പ്രതിസന്ധി തരണം ചെയ്ത ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ. അല്ലാഹു തആല പറയുന്ന ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈആ.
ഇന്നവരെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഒരാനുകൂല്യവും അല്ലാഹുവിൽ നിന്ന് കിട്ടൂല. വഖീല ഉദ്ഖുലന്നാറ മഅ ദാഖിലീൻ. അബൂജഹലിന്റെ കൂടെ, ഉത്ബത്തിന്റെ കൂടെ, ശൈബത്തിന്റെ കൂടെ, അതുപോലെയുള്ള മുശ്രിക്കീങ്ങളുടെ കൂടെ നിങ്ങൾ നരകത്തിലേക്ക് പോകണം. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് അള്ളാഹു തആല പറയുന്നത്, നിങ്ങളെ ശരീരത്തെയും നിങ്ങളെ അഹലുകാരുടെ ശരീരത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. എന്തിൽ നിന്ന്? അൻഫുസക്കും അഹ്ലീക്കും നാറാ. അള്ളാഹു തആല ഈ പറഞ്ഞ വഖീല ദഖുലന്നാറ മഅ ദാഖിലീൻ എന്ന് പറഞ്ഞ് ആ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം, സൂക്ഷിച്ചേ തീരൂ. ഇത് അള്ളാഹുവിന്റെ ഓർഡറാണ്. അപ്പൊ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അതിൽ രക്ഷപ്പെടാനുള്ള മാർഗം അതിന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പഠിപ്പിച്ചത് ഫഖിഹൂഹും വഅദ്ദിബൂഹും, ഈ നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിന് വിവക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് ഫഖിഹൂഹും, അവർക്ക് നിങ്ങൾ ദീനിന്റെ എല്ലാ വിധിവിലക്കുകളും, എങ്ങനെ വുളൂ എടുക്കണം, എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പ് നോക്കണം, എങ്ങനെ ഹജ്ജ് ചെയ്യണം, എങ്ങനെ സക്കാത്ത് കൊടുക്കണം, ആര് സക്കാത്ത് കൊടുക്കണം, ഈ കാര്യങ്ങൾ ദീനിന്റെ മുഴുവൻ വിധിവിലക്കുകളും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. പോരാ അദ്യബൂഹും, അവർക്ക് നിങ്ങൾ ഇസ്ലാമിന്റെ മര്യാദകളും പഠിപ്പിക്കണം. ഒരുപാട് മര്യാദകളുണ്ട്. അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ നമുക്ക് ഇന്നും നാളെയും തീരുകയില്ല. അല്ലേ? നമ്മുടെ അയൽവാസിക്ക് ബുദ്ധിമുട്ട് വന്നാൽ, ആ അയൽവാസിക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ലെങ്കിലും അയൽവാസിയുടെ കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സഹോദരന്മാരുടെ കാര്യം ശ്രദ്ധിക്കുക. നമുക്കാവശ്യമായ മുഴുവൻ മര്യാദകളും നാം പഠിക്കുക, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഒരു ഉപ്പ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം, ഒരു മതം, അത് ദീനീ വിദ്യാഭ്യാസം മാത്രമാണ്. ഉമ്മയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്നത് മദ്രസകളിൽ വെച്ചാണ്. തുഖുല്ലഹുമാ ഉപ്പിൻ വഖുല്ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ജനാഹ. ഇതൊക്കെ ഖുർആൻ പഠിപ്പിച്ചു തന്നതല്ലേ? എന്തെങ്കിലും അഹിതമായിട്ട് നമ്മളുടെ മനസ്സിന് യോജിക്കാത്ത ഒന്ന് ആ ബാപ്പയിൽ നിന്നും പ്രായാധിക്യം കൊണ്ട് നാം കണ്ടാൽ ഛെ എന്നുള്ളൊരു പദം പോലും ഉച്ചരിക്കാൻ പാടില്ല.
ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദമായി നാളെ പറയാം. ഇന്ന് കുറെ അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് പഠിപ്പിച്ചു കൊടുക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന സ്ഥാപനമാണ് മദ്രസ. ആ മദ്രസ സ്ഥാപനത്തിന് ആദ്യമായി ഇവിടെ തറവാകിയ മഹാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പ്രസിഡന്റായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മഹാനായ മർഹൂം നൂറുൽ ഉലമ MA ഉസ്താദ് അവർ. ഇൻഷാ അള്ളാഹ് സമസ്തയുടെ ആധികാരികത നമുക്ക് ആ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ്, എന്താണ് MA ഉസ്താദ് ഈ പ്രസ്ഥാനത്തിന് ചെയ്തത് എന്ന് നമുക്ക് അതൊക്കെ ക്ലാസുകളിൽ പ്രതിപാദിക്കാം. നമുക്കതൊക്കെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ഈ സ്ഥാപനത്തെ സഹായിക്കാനും സ്ഥാപനങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ എനിക്കും കുടുംബത്തിനും ദുആ ചെയ്യണം വസിയ്യത്തോടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്നലെ ഇങ്ങനെ ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയതിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രവർത്തിക്കാൻ എല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.